മുഖക്കുരുവിന്റെ പാട് മാറ്റാൻ പുതിനയില ഫേസ്‌പാക്കുകൾ. മുഖക്കുരു പോയി കഴിഞ്ഞാലും മിക്കവരിലും അതിന്റെ പാട് അവശേഷിക്കാറുണ്ട്. ഇവ ഒഴിവാക്കാൻ ഏറ്റവും നല്ല മാർഗം പുതിനയിലയാണ്. എങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. പുതിനയില മഞ്ഞൾ പാക്ക്. 10 മുതൽ 15 പുതിനയിലകൾ, ഒരു നുള്ളു മഞ്ഞൾ എന്നിവ എടുക്കുക. പുതിനയില പൊടിച്ച് കുറച്ചു തുള്ളി വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റിലേക്ക് ഒരു നുള്ളു മഞ്ഞൾ ചേർത്ത് നന്നായി ഇളക്കുക. ഇത് മുഖത്ത് പുരട്ടിയ ശേഷം കുറച്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യുക. അല്പസമയത്തിന് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. 2. പുതിന കുക്കുംബർ പാക്ക്. ആവശ്യത്തിന് പുതിനയിലകൾ, ഒരു കുക്കുംബർ എന്നിവ എടുക്കുക. കുക്കുംബറും പുതിനയിലയും നന്നായി അരിഞ്ഞ് ഒരു ബ്ലെൻഡറിലിട്ട് പേസ്റ്റ് രൂപത്തിലാക്കുക. ഈ പേസ്റ്റ് മുഖക്കുരുവിന്റെ പാടുള്ള സ്ഥലങ്ങളിൽ പുരട്ടിയ ശേഷം 15 മിനിറ്റ് നേരം മുഖത്ത് വയ്ക്കുക. ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. 3. പുതിന റോസ് വാട്ടർ പാക്ക്. 5 മുതൽ 10 പുതിനയിലകൾ, 2 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ, കടലമാവ് എന്നിവയാണ് ഇതിന് വേണ്ടത്. ആദ്യം പുതിനയില ചതച്ച് കുറച്ച് തുള്ളി റോസ് വാട്ടർ ചേർക്കുക. കട്ടിയുള്ള മിശ്രിതം ലഭിക്കാൻ നിങ്ങൾക്കതിൽ ചെറിയ അളവിൽ കടലമാവ് ചേർക്കാം. ഈ പാക്ക് മുഖത്ത് പുരട്ടിയ ശേഷം 30 മിനിറ്റ് നേരം വയ്ക്കുക. ഇത് കഴുകിക്കളയാൻ ചെറു ചൂടുള്ള വെള്ളം ഉപയോഗിക്കുക. 4. പുതിന ഓട്സ് പാക്ക്. ആവശ്യത്തിന് പുതിനയിലകൾ, 1 ടേബിൾ സ്പൂൺ കുക്കുംബർ പൾപ്പ്, 1 table spoon oats, 1 table spoon തേൻ, 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടർ എന്നിവയാണ് ഇതിനാവശ്യം. ഓട്സ് നന്നായി പൊടിക്കുക. പുതിനയില ചതച്ചെടുക്കുക. രണ്ട് ചേരുവകളും ഒരു പാത്രത്തിൽ യോജിപ്പിക്കുക. തുടർന്ന് തേനും കുക്കുംബർ പൾപ്പും ചേർത്തിളക്കുക. കട്ടിയുള്ളതാണെങ്കിൽ കുറച്ച് റോസ് വാട്ടർ ചേർക്കാം. ഇത് നിങ്ങളുടെ മുഖത്തിന്റെ പാടുള്ള ഭാഗങ്ങളിൽ പുരട്ടുക. ഉണങ്ങാൻ സമയം നൽകിയ ശേഷം ഇത് വളരെ മൃദുവായി വെള്ളത്തിൽ കഴുകുക. 5. പുതിന നാരങ്ങ നീര് പാക്ക്. പുതിനയില, നാരങ്ങ നീര് എന്നിവയാണ് ഇതിനാവശ്യം. അല്പം ചെറുനാരങ്ങ നീര് ചേർത്ത് പുതിനയില ഇളക്കി പേസ്റ്റ് രൂപത്തിലാക്കുക. മുഖത്ത് തേച്ച് 15 മിനിറ്റ് നേരം വെക്കുക. അതിനുശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. പുതിനയില ഫേസ് പാക്കുകൾ പൊതുവെ സുരക്ഷിതമാണ്. എന്നിരുന്നാലും ചില സാഹചര്യങ്ങളിൽ ഇത് അലർജിക്ക് കാരണമാകും. കൂടാതെ ഫേസ് പാക്കുകൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു പാച്ച് ടെസ്റ്റ് നടത്തുന്നതും നിങ്ങളുടെ ചർമ്മ സംരക്ഷണ ദിനചര്യയിൽ പുതിനയിലകൾ ഉൾപ്പെടുത്തുന്നതിന് മുൻപ് ഡോക്ടറുടെ നിർദ്ദേശം തേടുന്നതും നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.